ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന റജുലാനി ഫി ബനി ഇസ്രായീല കാനാ മുത്തഹാബൈനി. ബനു ഇസ്രായേലി സമൂഹത്തിൽ രണ്ടാളുകളുണ്ടായിരുന്നു. രണ്ടുപേരും സുഹൃത്തുക്കളാണ്, രണ്ടുപേരും വലിയ കൂട്ടുകാരാണ്. പക്ഷെ കാന അഹദുഹുമാ സ്വാലിഹൻ വല്ലാഹറു മുഖ്സിറ. ഇതിലൊരാൾ നല്ല മനുഷ്യനാണ്, മറ്റേയാൾ തെറ്റുകൾ ചെയ്യുന്നയാളാണ്. കൂട്ടുകാരാണെങ്കിൽ ഒരാൾ സ്വാലിഹാണ്, മറ്റേയാൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. ഒരു ദിവസം ഈ നല്ല സ്വാലിഹായ കൂട്ടുകാരൻ തൻ്റെ ചങ്ങാതിയോട് പറഞ്ഞു, അക്സിർ, നീ ഒന്ന് നന്നാകാൻ നോക്ക്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലാ യഗ്ഫിറുല്ലാഹു ലക, പടച്ചോൻ നിനക്ക് പുറത്തു തരൂല, വലാ യുദ്ഖിലക്കൽ ജന്ന, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ കടത്തുകയുമില്ല, അതുകൊണ്ട് നന്നാകാൻ ശ്രമിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരനത് കേട്ടപ്പോൾ വിഷമായി. അയാൾ പറഞ്ഞു, ഖല്ലി ബൈനിയോ ബൈന റബ്ബി, എൻ്റെയും റബ്ബിൻ്റെ ഇടയിലുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം. ഒമാ ജഅലക്കല്ലാഹു അലിയ വക്കീല, എൻ്റെ കാര്യം നോക്കാൻ അള്ളാഹ് നിന്നെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, എൻ്റെ കാര്യം വിട്ടേക്ക്, അത് ഞാൻ എൻ്റെ പടച്ചോനോട് തീർത്തോളാം എന്ന് കൂട്ടുകാരൻ മറുപടി പറഞ്ഞു. വിശ്വാസം പറയണം, ഇവർ രണ്ടുപേരും മരിച്ചു. മരണശേഷം അവരുടെ പരലോകത്തെ അവസ്ഥ അള്ളാഹു നബിയെ അറിയിച്ചിട്ടു. നബി പറഞ്ഞു, അള്ളാഹു രണ്ടുപേരെയും വിളിച്ചു. എന്നിട്ട് ആ സ്വാലിഹായ മനുഷ്യനോട് ചോദിച്ചു, നീ നിന്റെ കൂട്ടുകാരനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ അവന് പുറത്തു കൊടുക്കില്ല എന്നും അവന് സ്വർഗം കൊടുക്കില്ല എന്നും നീ അവനോട് പറഞ്ഞു എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ നിനക്കാരാ അധികാരം നൽകിയത്? ഞാൻ ആർക്ക് സ്വർഗം കൊടുക്കൂല എന്ന് പറയാൻ നിനക്കാരാ അധികാരം നൽകി? അതെൻ്റെ അധികാരമല്ലേ? അപ്പൊ ആ മനുഷ്യന് ഉത്തരം മുട്ടി. അള്ളാഹു പറഞ്ഞു, നിനക്ക് ഞാൻ നരകം തരികയാണ്, സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ച് വന്ന നിനക്ക് ഞാൻ നരകം തരികയാണ്. ആ മനുഷ്യനെ പുറത്തു കൊടുക്കുന്നു, ഞാൻ അവന് സ്വർഗം കൊടുക്കുകയാണ്. നമ്മെ ഇത് പഠിപ്പിക്കുന്ന വലിയൊരു ഗുണപാഠമുണ്ട്. സ്വർഗവും നരകവും നമ്മൾ വിധിക്കേണ്ടതല്ല, അത് പടച്ചമ്പുരാൻ തീരുമാനിക്കേണ്ടതാണ്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനെതിരായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ സ്വർഗാവകാശികളാണെന്ന് മനസ്സിലാക്കിയ പലരും നാളെ നരകത്തിലുണ്ടാവും. നമ്മൾ നരകം വിധി എഴുതിയ പലരും നാളെ സ്വർഗത്തിലുണ്ടാകും. അതല്ലേ വിശ്വാസം പറഞ്ഞത്, ആദ്യം വിചാരണയ്ക്ക് കൊണ്ടുവരുന്ന ആലിമ്യങ്ങളായിരിക്കും, പിന്നെ രക്തസാക്ഷികളെ, പിന്നെ വലിയ ധർമ്മിഷ്ഠന്മാരെയായിരിക്കും. വിചാരണ നടത്തി ചില ആലിമ്യങ്ങളൊക്കെ നരകത്തിലേക്ക് വിടും, ചില രക്തസാക്ഷികളെ നരകത്തിലേക്ക് വിടും, ചില ധർമ്മിഷ്ഠരെ നരകത്തിലേക്ക് വിടും. നമ്മൾ ഇവർക്ക് സ്വർഗം വിചാരിച്ചിരുന്നതാണ്, പക്ഷെ അവരൊക്കെ നരകത്തിലായിരിക്കും. വേറൊരു സംഭവം റസൂലുള്ളാഹി പറഞ്ഞൊരു വാപ്പ മരിക്കാൻ സമയത്ത് മക്കളോട് പറഞ്ഞു, മക്കളെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൃതശരീരം നിങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി ആ ചാരം നിങ്ങൾ വിതറണം, കടലിലും കരയിലൊക്കെ വിതറിക്കളയണം. കാരണം പടച്ചോനൊരിക്കലും എന്നെ പിടികൂടാൻ പറ്റരുത്. എൻ്റെ ശരീരത്തെ പിടികൂടാൻ പടച്ചോന് പറ്റിയാൽ അള്ളാഹ് എന്നെ വെറുതെ വിടൂല, അള്ളാഹു എന്നെ നന്നായി ശിക്ഷിക്കും, എനിക്ക് നരകം തരും. ആ മനുഷ്യൻ അങ്ങനെ മരിച്ചു, മക്കൾ അങ്ങനെ ചെയ്തു. അള്ളാഹു ആ മനുഷ്യൻ്റെ മൃതശരീരത്തെ ഈ ചാരങ്ങൾ ഒരുമിച്ച് കൂട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്തിനങ്ങനെ മക്കളോട് പറഞ്ഞത്?
അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, പടച്ചോൻ നിന്നെ പേടിച്ചിട്ടാണ്, ഞാൻ അത്ര വലിയ കുറ്റവാളിയാണ്, നീ പിടികൂടിയാൽ ഞാൻ രക്ഷപ്പെടില്ല എന്നറിയാം, നിന്നെ പേടിച്ചിട്ടാണ്. അള്ളാഹു താല പറഞ്ഞു, നിനക്ക് പുറത്തു തന്നിരിക്കുകയാണ്, നീ സ്വർഗത്തിലേക്ക് പോകുക. അപ്പം നമ്മളൊരു മയ്യത്തിന് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ മയ്യത്തിനെ സ്വർഗത്തിലാക്കുക, മയ്യത്തിനെ നരകത്തിലാക്കി പരിപാടി നമ്മൾ ചെയ്യേണ്ടതില്ല. അതൊക്കെ ആര് സ്വർഗത്തിൽ ആര് നരകത്തിൽ, കാഫിറാണെങ്കിൽ പോലും നമ്മുടെ മുന്നിൽ കാഫിറായിരിക്കാം, അയാൾ വിശ്വസിച്ചോണ്ട് നമുക്കറിയില്ല. നജ്ജാശി രാജാവ് എത്യോപ്യയിലെ രാജാവാണ്. അദ്ദേഹം മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിച്ചു. മറഞ്ഞ മയ്യത്തിന്റെ മേൽ നബി തങ്ങൾ നമസ്കരിച്ച ഏക സംഭവം അതാണ്. നജ്ജാശി രാജാവ് മുസ്ലിമായി എത്യോപ്യയിൽ ആർക്കും അറിയില്ല. പക്ഷെ നബി തങ്ങൾക്ക് അല്ലാഹു തആല വഹിയ കൊടുത്തു, നജ്ജാശി മുസ്ലിമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾ നമസ്കരിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ന് ജീവിക്കുന്ന പല കാഫിര്യങ്ങൾ പോലും ഒരുപക്ഷെ അവരുടെ ഈമാൻ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ആർക്ക് സ്വർഗം ആർക്ക് നരകമെന്നൊന്നും നമ്മൾ വിധിക്കേണ്ടതില്ല. നമ്മൾ നമ്മുടെ സ്വർഗത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സ്വർഗത്തിന് വേണ്ടി ആവശ്യം പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അള്ളാഹു നമുക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.